ചെറുകഥ പിന്തുടരുന്ന കണ്ണുകൾ. രചന Divakaran P K Ponmeri. ശബ്ദം നൽകിയത് ANEESH PULIYOOR. പിന്തുടരുന്ന കണ്ണുകൾ. ഈറൻ കാറ്റ് തന്നെ തഴുകുമ്പോൾ വിലാസിനിയുടെ ഉള്ളിൽ നനുത്ത ഓർമ്മകൾ ചിറകുകുടഞ്ഞു. നമുക്കിന്ന് പുറത്തുപോയി ഭക്ഷണം കഴിക്കാം. എത്ര നാളായി നീ അടുക്കളയിൽ കിടന്ന് നരകിക്കുന്നു. രാമചന്ദ്രൻ ഇത് പറയുമ്പോൾ വിലാസിനി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചെങ്കിലും വിലാസിനി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചെങ്കിലും തൻ്റെ ഭർത്താവിൻ്റെ മുഖത്തെ കള്ളച്ചിരിയും എന്നുമുള്ളതിനേക്കാൾ മുഖത്തെ പ്രസാദവും ശ്രദ്ധിക്കാതിരുന്നില്ല. രാമചന്ദ്രൻ സ്നേഹമുള്ളവനാണ്. പക്ഷേ സന്തോഷം കൂടുമ്പോഴും സങ്കടം വരുമ്പോഴും മദ്യമില്ലാതെ പറ്റില്ല. അതുകൊണ്ട് തന്നെ അകത്തുള്ള മദ്യമാണ് ഈ മനംമാറ്റത്തിന് കാരണമെന്ന് തിരിച്ചറിയാൻ വലിയ പ്രയാസമൊന്നുമുണ്ടായില്ല. അപ്പോഴാണ് ശൃംഗാരവും തന്നെക്കുറിച്ച് ശ്രദ്ധയും കൂടുന്നത്. എൻ്റെ മോനിപ്പോ അടങ്ങി ഇവിടെ ഇരുന്നോളൂ, എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, പത്ത് മിനിറ്റിനകം റെഡിയാക്കി തരാം. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇത് പറയുമ്പോഴും രാമചന്ദ്രൻ്റെ നാക്ക് കുഴയുന്നതും ചുവട് തെറ്റാതിരിക്കാൻ പണിപ്പെടുന്നതും വിലാസിനി മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഞാൻ വെറുതെ പറഞ്ഞതൊന്നുമല്ല, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് നീ മറന്നു. സാരമില്ല, നീ ആലോചിക്ക്, അപ്പോഴേക്കും ഞാൻ വരാം. നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. അപ്പോൾ ശരി. വിലാസിനിക്ക് എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടിയില്ല. ബൈക്ക് സ്റ്റാർട്ടാക്കി രാമചന്ദ്രൻ പുറത്തേക്ക് പോകുന്ന ശബ്ദം ചിന്തയിൽ നിന്നുണർത്തി. അപ്പോഴാണ് ഇന്ന് തങ്ങളുടെ വിവാഹവാർഷികമാണെന്ന കാര്യം വിലാസിനി ഓർത്തത്. വിലാസിനി ഏറെ നേരം ഉമ്മറപ്പടിയിൽ കാത്തുനിന്നിട്ടും തിരിച്ചു വരാതായപ്പോൾ ആകെ നിരാശയായി. ഓ, വിവാഹവാർഷികം ചങ്ങാതിമാരോടൊത്ത് ആഘോഷിച്ച് തിമിർക്കുകയായിരിക്കും. ഇനി പാതിരാത്രിക്ക് നാല് കാലിൽ വരും എന്നും അതാണല്ലോ പതിവ്. കാത്തുനിന്ന് തളർന്ന വിലാസിനി വാതിലടച്ചകത്തേക്ക് പോയി. നേരം പുലർന്നപ്പോൾ വിലാസിനിക്ക് ജീവിതത്തിൽ ഒരിക്കലും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ് കാണേണ്ടി വന്നത്. അതോർക്കുമ്പോൾ ഇപ്പോഴും ഞെട്ടലാണ്. കണ്ണുകളിൽ ഈറൻ നിറയുന്ന ഓർമ്മയാണ്. വിലാസിനി കണ്ണിൽ നിന്നൊഴുകി വരുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് പുറത്തേക്ക് ഉറ്റുനോക്കിയിരുന്നു. ഇന്നാണ് തന്നെ കാണാൻ മാത്രമായി വളരെ ദൂരെ നിന്നും രണ്ട് കണ്ണുകൾ വരുന്നത്. വിലാസിനിയുടെ മനസ്സ് സന്തോഷവും സങ്കടവും കൂടിച്ചേർന്ന അവസ്ഥയിൽ പിടയുകയായിരുന്നു. രണ്ടു മൂന്നു പേർ ഉമ്മറത്ത് വന്നപ്പോൾ അവരെ ആദരവോടെ വിലാസിനി അകത്തേക്ക് വിളിച്ചിരുത്തി. പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യകതയില്ലാതിരുന്നതുകൊണ്ട് അവർക്ക് ചായയുമായി എത്തി മുൻപിലിരുന്നു. അതിലൊരാളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി വിലാസിനിയിരുന്നു. പെട്ടെന്ന് ഒരു പൊട്ടിക്കരച്ചിലിൻ്റെ വക്കിലേക്കെത്തിയ വിലാസിനി ആ ചെറുപ്പക്കാരനെ കെട്ടിപ്പിടിച്ചു. ഇതായിരുന്നു നിങ്ങളെനിക്ക് തന്ന സർപ്രൈസ്. എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിയിച്ചുകൊണ്ട് വിതുമ്പിക്കൊണ്ട് വിലാസിനി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ എല്ലാവരും സ്തംഭിച്ചു നിന്നു.
അല്പം ശാന്തമായപ്പോൾ ഓർമ്മകൾ മലവെള്ളപ്പാച്ചിലോടെ വിലാസിനിയുടെ മനസ്സിലേക്ക് വന്നു. പത്തിൽ പത്ത് പൊരുത്തവുമായി കതിർമണ്ഡപത്തിൽ വച്ച് തൻ്റെ കഴുത്തിൽ താലി ചാർത്തിയ തൻ്റെ ഭർത്താവിൻ്റെ ഓർമ്മകൾ ഒന്നൊന്നായി ചികയാൻ തുടങ്ങി. മധുവിധു കാലം കഴിയുന്നതിന് മുൻപേ തട്ടിപ്പറിച്ചു കൊണ്ടുപോയ തൻ്റെ ഭർത്താവിൻ്റെ വിയോഗം തന്നിലേൽപ്പിച്ച മുറിവുകൾ കാലമേറെ കഴിഞ്ഞിട്ടും ഉണങ്ങിയില്ലെന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. നിരന്തരമായുള്ള ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കുത്തുവാക്കുകൾ, മുറിവിൽ കുത്തിയുള്ള നീറ്റൽ താൻ ഇനിയും എത്ര നാൾ സഹിക്കണം? നാശം പിടിച്ചവൾ മൂശേട്ട എന്നീ പടി ചവിട്ടിയോ അന്ന് തുടങ്ങി ഈ വീടിൻ്റെ നാശവും. പാതിരാത്രിക്ക് സമ്മാനം വാങ്ങാൻ പറഞ്ഞയച്ചതുകൊണ്ടല്ലേ അവൻ അപകടം പറ്റിയത്? നേരം വെളുത്തിട്ട് പോയാലെന്താ ചീഞ്ഞു പോകുമോ? നാശം, അല്ലാതെ എന്തു പറയാൻ? അവൾക്ക് ചൊവ്വാദോഷമുണ്ടാവും, ആർക്കറിയാം, എല്ലാം മറച്ചു വെച്ചതായിരിക്കും. കുത്തുവാക്കുകൾ കേട്ട് തൻ്റെ കാതുകൾ തഴമ്പിച്ചു. പക്ഷേ തന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള വീട്ടുകാരുടെ പെരുമാറ്റം സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമായിരുന്നു. എന്തു ചെയ്താലും പറഞ്ഞാലും കുറ്റം ഭർത്താവിൻ്റെ കാലനായവൾ. അവരുടെ കൺമുന്നിൽപ്പെട്ടാൽ എന്നും ദുശകുനം. മദ്യപിച്ച് വാഹനമോടിച്ച് സ്വയം ദുരന്തമേറ്റുവാങ്ങിയതിന് താൻ കാരണക്കാരി. നിത്യവും കണ്ണുനീർക്കയത്തിൽ ശ്വാസം മുട്ടിപ്പിടയുന്നതും താൻ തന്നെ കാരണക്കാരി. തൻ്റെ മുറിയിൽ ഏകാന്തവാസം തുടങ്ങിയിട്ട് നാളേറെയായെങ്കിലും എപ്പോഴും രാമചന്ദ്രൻ്റെ സാമീപ്യവും ഗന്ധവും മുറിയിലുണ്ടായിരുന്നു. അവർ പരസ്പരം മണിക്കൂറുകളോളം സംസാരിക്കാറുണ്ട്. സന്തോഷവും സങ്കടവും പങ്കുവയ്ക്കാറുമുണ്ട്. തൻ്റെ ഭർത്താവിൻ്റെ മരണാനന്തരം ദാനം ചെയ്ത കണ്ണുകളുമായി തൻ്റെ മുൻപിൽ നിൽക്കുന്ന ചെറുപ്പക്കാരൻ്റെ കണ്ണുകളിൽ തന്നെയായിരുന്നു വിലാസിനിയുടെ ശ്രദ്ധ. മദ്യപിച്ചു വന്നാൽ ശൃംഗാരവാക്കുകൾ പറയുമ്പോൾ രാമചന്ദ്രൻ്റെ കണ്ണുകളിൽ പ്രത്യേക രീതിയിലുള്ള വിലാസിനിക്ക് മാത്രം തിരിച്ചറിയാൻ കഴിയുന്ന തിളക്കമുണ്ടാകാറുണ്ട്. അത് ചെറുപ്പക്കാരൻ്റെ കണ്ണുകളിൽ തിരയുകയായിരുന്നു വിലാസിനി. ചെറുപ്പക്കാരനും കൂട്ടുകാരും യാത്ര പറഞ്ഞു പോകുമ്പോൾ വിലാസിനിയുടെ ഉള്ളിൽ അല്പം ശാന്തത വന്നെങ്കിലും തന്നിൽ നിന്നും എന്തോ പറിച്ചെടുത്തു കൊണ്ടുപോകും പോലെയായിരുന്നു വിലാസിനിക്ക്. വീണ്ടും വരാമെന്നും വിലാസിനിക്ക് എപ്പോൾ കാണണമെന്ന് തോന്നുന്നുവോ അപ്പോൾ വിളിച്ചാൽ വന്നോളാമെന്നും പറഞ്ഞപ്പോൾ വിലാസിനിയുടെ മനസ്സിൽ നനുത്ത ഈറൻ കാറ്റ് തഴുകിക്കൊണ്ടിരുന്നു. അപ്പോഴും രണ്ട് കണ്ണുകൾ വിലാസിനിയെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവർ പോയപ്പോൾ തുടങ്ങിയ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അടക്കിപ്പിടിച്ച സംസാരം വിലാസിനിക്ക് സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമായിരുന്നു. കണ്ടവരൊക്കെ വീട്ടിൽ കയറ്റി സൽക്കാരവും തുടങ്ങിയോ? ഇവളത് എന്തിൻ്റെ പുറപ്പാടാണ്? ഹോ, എൻ്റെ ദൈവമേ, ഇനി എന്തെല്ലാം കാണണം? രാവും പകലും സ്വന്തം ഭർത്താവിൻ്റെ ഓർമ്മകൾ നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന വിലാസിനിക്ക് ഭർത്താവിൻ്റെ അമ്മയുടെ മൂർച്ചയുള്ള വാക്കുകൾ നെഞ്ചു പിളർക്കുന്നതായിരുന്നു. സ്വപ്നാടകയെപ്പോലെ വിലാസിനി രണ്ട് കണ്ണുകളെ തേടി ചാറ്റൽ മഴയെ അവഗണിച്ചുകൊണ്ട് പതുക്കെ ഇറങ്ങി നടക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നിൽ നിന്നുള്ള ശാപവാക്കുകൾക്ക് ചെവിക്കൊടുക്കാതെ തൻ്റെ നടത്തത്തിന് വേഗത കൂട്ടിക്കൊണ്ടിരുന്നു. മനസ്സു നിറയെ തൻ്റെ ഭർത്താവിൻ്റെ ഓർമ്മകൾ മാത്രമായിരുന്നു. ഭർത്താവ് തൻ്റെ കരം പിടിച്ചു നടക്കുന്ന പോലെ വിലാസിനിക്ക് തോന്നി. ഒന്ന് പതുക്കെ നടക്കടോ, വിലാസിനി തിരിഞ്ഞു നോക്കി. എനിക്ക് ഗിഫ്റ്റ് വാങ്ങാൻ പോയ ആളാ. ആടി വരുന്ന വരവ് കണ്ടോ? നിങ്ങൾക്ക് ഞാൻ വച്ചിട്ടുണ്ട്, വിലാസിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പോരെ, നിനക്ക് വേറെന്ത് വേണം? പഞ്ചാര വാക്കിന് ഒരു കുറവുമില്ല. വിലാസിനി പൊട്ടിച്ചിരിച്ചുകൊണ്ട് മഴയത്ത് നടന്നു പോകുന്നത് കണ്ട് ആളുകൾ നോക്കി നിന്നു. പൊട്ടിച്ചിരിയോടെയും പദം പറഞ്ഞും വിലാസിനി അലസമായി ഭ്രാന്തിയെപ്പോലെ തിമിർത്തു പെയ്യുന്ന മഴയെ അവഗണിച്ചുകൊണ്ട് വിദൂരതയിലേക്ക് നടന്നകന്നു.